താമരശ്ശേരി ചുരത്തിലൂടെ വയനാട്ടിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന KSRTC ബസ്സിലാണ്, അതേ നമ്മുടെ സ്വന്തം ആനവണ്ടിയിൽ. ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ഈ ഒരു ചുരത്തിലൂടെ യാത്ര ചെയ്യാൻ എല്ലാവർക്കും നല്ല താല്പര്യമായിരിക്കും. എന്നാലത് KSRTC ബസ്സിലാവുമ്പോൾ അത് വേറൊരു എക്സ്പീരിയൻസാണ്. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന പശ്ചിമഘട്ട മലമ്പാതയാണ് ഈ താമരശ്ശേരി ചുരം. ദേശീയപാത 766-ന്റെ ഭാഗമായ ഈ ഒരു ചുരം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് അടിവാരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ചുരം ആരംഭിക്കുന്നത്. ഏകദേശം 12 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ ചുരം അവസാനിക്കുന്നത് വയനാട് ജില്ലയിലെ ലക്കിടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും 2625 അടിയോളം മുകളിലെത്തുന്നു. കഠിനമായ 9 ഹെയർപിൻ വളവുകളുള്ള ഈ ഒരു ചുരത്തിന്റെ 9-ാമത്തെ വളവിലെ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിയാൽ കോഴിക്കോട് ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലത്തിന്റെയും ആകാശ ദൃശ്യങ്ങൾ വളരെ മനോഹരമായി കാണാൻ കഴിയും. ഇവിടെ നിന്ന് ഏകദേശം 55ഓളം കിലോമീറ്റർ അകലെയാണ് അറബിക്കടൽ സ്ഥിതി ചെയ്യുന്നത്. മേഘങ്ങളും മൂടൽമഞ്ഞും കാരണം നമ്മുടെ ദൂരക്കാഴ്ചകൾ മറയുന്നുണ്ടെങ്കിലും വൈകുന്നേരങ്ങളിലെ സൂര്യാസ്തമയം ഈ 9-ാം വളവിലെ വ്യൂ പോയിന്റിൽ നിന്ന് കാണാൻ നല്ല രസമാണ്. നല്ല രീതിയിൽ മൂടൽമഞ്ഞുണ്ടാകുന്ന സമയങ്ങളിൽ, പ്രത്യേകിച്ച് അതിരാവിലെയും വൈകുന്നേരങ്ങളിലും രാത്രിയൊക്കെ മൂടൽമഞ്ഞ് നല്ല രീതിയിൽ ഉണ്ടാകുന്ന സമയത്ത് ഇതിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. തൊട്ട് മുമ്പിലുള്ള വാഹനത്തെ പോലും കൃത്യമായി കാണാൻ സാധിക്കാത്ത വിധത്തിൽ ഉള്ള മൂടൽമഞ്ഞൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന, പ്രത്യേകിച്ച് ടൂ വീലറിലൊക്കെ യാത്ര ചെയ്ത് വരുന്ന, ആദ്യമായി വയനാട്ടിലേക്ക് വയനാടിന്റെ റോഡിനെയോ അല്ലെങ്കിൽ ഈ ഒരു ചുരത്തെയോ കുറിച്ച് കൃത്യമായൊരു ധാരണയില്ലാതെ ഡ്രൈവ് ചെയ്ത് വരുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിലൂടെ എല്ലാ റോഡ് സേഫ്റ്റി നിയമങ്ങളും പാലിച്ചുകൊണ്ട് മാത്രം, വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ഡ്രൈവ് ചെയ്യേണ്ട ഒരു പാതയാണ്. ഈ ഒരു ചുരത്തിൽ മാത്രമല്ല, നമ്മൾ എവിടെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക തന്നെ വേണം. ഞാൻ ഈ ചുരത്തിലെ കാര്യം എടുത്തു പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും ചുരത്തിലെ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട് അത് കാണാനും കേൾക്കാനും ഇടവരാറുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. ആരെങ്കിലും ആദ്യമായിട്ട് പുതിയതായിട്ട് വരുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കാതെയോ അല്ലെങ്കിൽ അറിയാതെയോ പോകരുതെന്ന് കരുതി മാത്രമാണ്. മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കുമുള്ള അന്തർ സംസ്ഥാന പാതയായിട്ടും ഈ ഒരു താമരശ്ശേരി ചുരം അറിയപ്പെടുന്നുണ്ട്. കോഴിക്കോട് ജില്ലയെയും വയനാട് ജില്ലയെയും ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാതയാണിത്. കേരളത്തിന്റെ വ്യവസായ വാണിജ്യ ടൂറിസം മുന്നേറ്റങ്ങൾക്ക് ഈ ഒരു പാത വളരെ നല്ല രീതിയിലുള്ള പങ്കാണ് വഹിക്കുന്നത്. മുത്തങ്ങ, ബന്ദിപ്പൂർ എന്നീ വനമേഖലയിലൂടെ കടന്നു പോകുന്ന ഈ ഒരു പാതയ്ക്ക് കർണാടക വനഭാഗത്ത് രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയതിനാൽ വളരെ ക്രമീകരണങ്ങൾ നടത്തിയാണ് ഈ ഒരു ഭാഗത്തുകൂടി യാത്രക്കാർ കടന്നു പോകുന്നത്. ബ്രിട്ടീഷുകാരായിരുന്നു ഈ ഒരു ചുരം വികസിപ്പിച്ചെടുത്തത്. ബ്രിട്ടീഷുകാർക്ക് വഴി കാണിച്ചു കൊടുത്ത് ആദിവാസികളായിരുന്നു. വഴി കാണിച്ചു കൊടുത്ത ആദിവാസിയായ കരിന്തണ്ടൻ എന്ന് പറയുന്ന ആളെ ഇതിന്റെ ഖ്യാതി സ്വന്തമാക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ കൊന്നുകളഞ്ഞു എന്നുമാണ് ഈ ചുരത്തിന്റെ ചരിത്രം.